നമസ്കാരം. നമ്മളൊരു സാധാരണക്കാരൻ എന്നുള്ളൊരു ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കാറ് വാങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. ഏത് വിലയിലുള്ളൊരു കാറ് വാങ്ങണം, ഏത് മോഡൽ വാങ്ങണം, ഇങ്ങനെ പല പല കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സാധാരണക്കാരന് വാങ്ങാൻ കഴിയുന്ന ഏതാനും ചില മോഡലുകളെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഡിസ്കഷനിനകത്ത് നമ്മളൊരു പ്രൈസ് റേഞ്ച് ഒന്നും വെച്ചിട്ടില്ല. എന്നാൽ പോലും ആ, നമ്മൾ അപ്രോക്സിമേറ്റ്ലി ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് ഉള്ളിൽ നിൽക്കുന്ന കാറുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്, ഒരുപാട് പാരാമീറ്റേഴ്സ് ഉണ്ട്. അതായത് ഒന്നാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അഫോർഡബിൾ ആയിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അത്യാവശ്യം സേഫ്റ്റി ഉള്ള വാഹനങ്ങളായിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ പോലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ സേഫ്റ്റി കുറഞ്ഞ വാഹനങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അത് അതിന്റേതായിട്ടുള്ള ആ, ചില ചില ആസ്പെക്റ്റിൽ ആ ഒരു വാഹനങ്ങൾ നല്ലതാണ്. അത് മാത്രമല്ല അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻസി വേണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ സേഫ്റ്റി ആസ്പെക്റ്റിൽ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മറ്റ് പല പാരാമീറ്റേഴ്സും ഫുൾഫിൽ ചെയ്യാൻ കഴിയാത്ത വാഹനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പോസിറ്റീവ് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും ഒരു സാധാരണക്കാരൻ വാങ്ങേണ്ട കാറുകൾ ഇതൊക്കെയാണ്. ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ നിൽക്കുന്ന കാറുകളെ കുറിച്ചിട്ടാണ്. അതിൽ ഓട്ടോമാറ്റിക്കും ഉണ്ട്, മാനുവലും ഉണ്ട്. അപ്പോൾ സമയം കളയാതെ നമ്മുടെ കോണ്ടന്റിലേക്ക് പോകാം. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ നിങ്ങളുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഏഴര ലക്ഷം എട്ട് ലക്ഷം രൂപയ്ക്ക് അകത്താണെന്നുണ്ടെങ്കിൽ, ഒരു ഏഴര ലക്ഷം രൂപയ്ക്ക് അകത്താണ് നിങ്ങളുടെ വീട്ടിൽ നാല് അല്ലെങ്കിൽ അഞ്ച് മെമ്പേഴ്സ് ഉണ്ട്. കുട്ടികളൊക്കെ അധികം ആ, ഒരു സ്കൂളിൽ പോകുന്ന സമയമാണ്. ഒരു നാലഞ്ച് വർഷം കൊണ്ടാണ് അവരൊന്ന് വളർന്ന് വലുതാകുകയുള്ളൂ. ആ ഒരു കാലഘട്ടത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോകേണ്ട ഒരു വാഹനം ഒരു ഏഴര ലക്ഷം രൂപ മാക്സിമം ബഡ്ജറ്റിൽ നിൽക്കുന്ന വാഹനമാണ്. അല്ലെങ്കിൽ അത്തരം ഒരു വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട ഒരു വാഹനം അത് വാഗണാർ തന്നെയാണ്. വാഗണാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, ഇന്ത്യയിലെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മോഡലാണ്. അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് പ്രാക്ടിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരപ്രദമാകും. വാഗണാറിൻ്റെ വി എക്സ് എന്നൊക്കെ പറയുന്ന ആ മോഡലിന് അത്യാവശ്യം നല്ല ഡിമാൻഡുണ്ട്. ആ ഒരു മോഡലാണ് അപ്രോക്സിമേറ്റ്ലി ഒരു ഏഴര ലക്ഷം രൂപയ്ക്കൊക്കെ ഉള്ളിൽ വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതിൻ്റെ പോസിറ്റീവ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. പോസിറ്റീവ് എന്ന് പറയുന്നത് ക്ലസ്ട്രോഫോബിക് ഫീല് നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. രണ്ടാമത്, കയറാനും ഇറങ്ങാനും വളരെ എളുപ്പമാണ്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സീറ്റിംഗ് പൊസിഷൻ. നല്ല അപ്രൈറ്റ് ആയിട്ടുള്ള നല്ല സുഖകരമായിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷനാണ്. ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിക്കിയുണ്ട്. ആ ഡിക്കിയുടെ ഡിക്കി സ്പേസ് എന്ന് പറയുന്നത് നമുക്ക് മുകളിലേക്ക് ആ, ഇപ്പം ഓരോരോ പെട്ടികൾ അടുക്കി അടുക്കി വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും അത്രയും സ്പേസ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നല്ല വിസിബിലിറ്റിയാണ്. ഈ ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വിസിബിലിറ്റിയും കംഫർട്ടും എന്ന് പറയുന്നത് അത് ഡിഫറൻ്റ് ആണ്. ഇതിൻ്റെ നെഗറ്റീവ് പോയിൻ്റ് എന്ന് പറയുന്നത് ഒറ്റ കാര്യമാണ് സേഫ്റ്റി. ഈ വാഹനത്തിന് അത്രത്തോളം സേഫ്റ്റി ഇല്ല എന്നുള്ളതാണ്. അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻസിയുമുണ്ട്. വൺ ലിറ്ററിലും ഉണ്ട്, വൺ പോയിൻറ്റ് ടു ഉണ്ട്. ഞാൻ എപ്പോഴും Suggest ചെയ്യുന്നത് വൺ പോയിൻറ്റ് ടു തന്നെയാണ്. ഇവിടെ എ ജി എസ് എന്ന് പറയുന്നത് അത്യാവശ്യം മികച്ചത് തന്നെയാണ്. ഹിൽ ഹോൾഡൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും ഒരു മൂന്ന് ടു നാല് സെക്കൻഡ് മാത്രമാണ് ഹിൽ ഹോൾഡ് ആ ടെക്നോളജി വർക്കാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. നമുക്കൊന്ന് കാലെടുത്ത് ആക്സിലറേറ്റ് അല്ലെങ്കിൽ ബ്രേക്കിൽ നിന്നും കാലെടുത്ത് ആക്സിലറേറ്ററിലേക്ക് വെക്കാനുള്ളൊരു സമയം മാത്രമാണ് നമുക്ക് കിട്ടുകയുള്ളൂ. അത്രയും എക്സ്പേർട്ടായിട്ടുള്ള ഡ്രൈവേഴ്സിനാണ് പെട്ടെന്ന് കാലെടുത്ത് ബ്രേക്കിൽ നിന്നും കാലെടുത്ത് ആക്സിലറേറ്ററിലേക്ക് വെച്ച് വാഹനം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അത് ഇനീഷ്യലി പഠിച്ചു വരുന്ന ഒരാൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ നാട്ടും നാടൻ ഭാഷയെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തപ്പുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത്തരം കാ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ കൊടുത്ത് മുമ്പോട്ട് പോകാനുള്ളൊരു സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വാഗണാർ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ചോയ്സാണ്. മെയിൻ്റനൻസും വളരെ കുറവാണ് ഈ ഒരു വാഹനത്തെക്കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ സേഫ്റ്റി എന്ന് പറയുന്ന ഒരൊറ്റ നെഗറ്റീവ് പോയിൻ്റാണ് ഈ ഒരു വാഹനത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. രണ്ടാമത്തെ വാഹനം എന്ന് പറയുന്നത് വളരെ നല്ലൊരു വാഹനമാണ്. അതിനും സേഫ്റ്റി വളരെ വളരെ കുറവാണ്. മാരുതിയുടെ വാഹനമാണ്, ബലീനോയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇത്ര റിഫൈൻഡ് ആയിട്ടുള്ളൊരു എൻജിൻ ഈ അടുത്ത കാലത്തെങ്ങും കണ്ടിട്ടില്ല. മാരുതി സുസുക്കിയുടെ കെ സീരീസ് എൻജിനാണ്. അത്യാവശ്യം നല്ല റിഫൈൻഡ് ആണ്. റിഫൈൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തോ എന്ന് പോലും അറിയില്ല. ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് നമുക്ക് ആദ്യമേ അങ്ങ് പറയാം. കാരണം നെഗറ്റീവ് ആയിരിക്കുമല്ലോ ആളുകൾക്ക് കൂടുതൽ താല്പര്യം. എന്നാൽ പോലും നമ്മൾ ആ ഒരു ആംഗിളിലല്ല പറയുന്നത്. ഈ വാഹനത്തിന് എന്താണ് പോരായ്മ എന്നറിയാനായിട്ടുള്ളൊരു ആകാംക്ഷ ഉണ്ടല്ലോ. ഫസ്റ്റ് എന്ന് പറയുന്നത് സേഫ്റ്റി വളരെ വളരെ വീക്കാണ്. വളരെ വീക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വാഹനത്തെ ഒന്ന് അടുത്തറിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമത് ഗ്രൗണ്ട് ക്ലിയറൻസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് വലിയ വലിയൊരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പെയിൻറ്റ് ക്വാളിറ്റി കുറച്ച് മോശമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ വാഹനത്തിൻ്റെയൊക്കെ ഡോറിൻ്റെ എഡ്ജിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പെയിൻറ്റ് ഇങ്ങനെ പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതൊരു വലിയ വലിയൊരു പോരായ്മയാണ്. ബാക്കി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഗണാറിൻ്റെ അത്രയും നല്ലൊരു സീറ്റിംഗ് പൊസിഷനോ കംഫർട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എന്നാൽ പോലും നമ്മൾ കൊടുക്കുന്ന പണത്തിന് അത്യാവശ്യം നല്ല വാല്യൂ ഉള്ളൊരു വാഹനമാണ്. മുൻപത്തെ ബലീനോയെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ ബലീനോ കുറച്ചും കൂടെ നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. എന്നാൽ പോലും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ടാറ്റയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അത്ര ബിൽഡ് ക്വാളിറ്റി ഒന്നും ഈ ഒരു വാഹനത്തിനില്ല. എന്നാൽ പോലും നമ്മളൊരു അറൗണ്ട് ഒരു എട്ട് ലക്ഷം രൂപയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഡെൽറ്റ ഓപ്ഷൻ ആ മോഡലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു വാഹനമാണ്. നെക്സ ഷോറൂം വഴിയാണ് ഈ ഒരു വാഹനം വരുന്നത്. എന്നാൽ വാഗണാറൊക്കെ വരുന്നത് എറീന ഷോറൂം വഴിയാണ്. ഒരു വാഹനം എന്ന് പറയുന്നത് ഏകദേശം ഒരു പത്തര ലക്ഷം രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്ന ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ അല്ലാത്ത മാനുവൽ ട്രാൻസ്മിഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഫ്രോങ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഡെൽറ്റ പ്ലസ് എന്ന് പറയുന്ന മോഡലാണ്. ഇതും അത്യാവശ്യം മികച്ച ഒരു വാഹനം തന്നെയാണ്. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ബലീനോയുടെ പ്ലാറ്റ്ഫോം തന്നെയാണ്, ബലീനോയുടെ സെയിം എഞ്ചിൻ തന്നെയാണ്. റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അത്യാവശ്യം കുറച്ചും കൂടെ കംഫർട്ടും അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിനും ബലീനയെ അപേക്ഷിച്ച് കുറച്ചും കൂടെ റോഡ് പ്രസൻസ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബിൽഡ് ക്വാളിറ്റി എല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. വലിയ കാര്യമായിട്ടുള്ളൊരു ബിൽഡ് ക്വാളിറ്റി ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ പോലും ബലീനയെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതൊരു ക്രോസ് ഓവർ ലുക്കുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റിംഗ് പൊസിഷൻ കുറച്ച് താഴ്ന്നാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കൊരു ക്ലസ്ട്രോഫോബിക് ഫീൽ എക്സ്പെഷ്യലി ബാക്കിലേക്ക് ഇരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പക്ഷേ ബലീനോ ആണെന്നുണ്ടെങ്കിലും വാഗണാർ ആണെന്നുണ്ടെങ്കിലും ആ ഒരു ഫീൽ ഉണ്ടായിരിക്കില്ല. എക്സ്പെഷ്യലി വാഗണാറിൻ്റെ കേസിൽ നമുക്ക് ഒരു വാഹനങ്ങളുമായിട്ട് ഈ പറയുന്ന ഈ പ്രൈസ് റേഞ്ചിലുള്ള മറ്റുള്ള വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാനേ കഴിയില്ല. അത്രമേൽ ഒരു വിസിബിലിറ്റി വാഗണാറിനുണ്ട് എന്നുള്ളതാണ്. അടുത്ത വാഹനം എന്ന് പറയുന്നത് സുപ്രധാനമായിട്ടൊരു വാഹനമാണ് ടാറ്റയുടെ പഞ്ചാണ്. ടാറ്റയുടെ പഞ്ച് എന്ന് പറയുന്നത് നമുക്കൊരു അപ്രോക്സിമേറ്റ്ലി ഒരു പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷത്തിനടുത്തൊക്കെ നമുക്ക് ലഭിക്കുന്നത്. ടോപ്പ് എൻഡിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വിലയിൽ നമുക്ക് ഈ ഒരു വാഹനം ലഭിക്കുന്നതായിരിക്കും. മികച്ച ഒരു വാഹനമാണ്. പക്ഷേ എ എം ടി ട്രാൻസ്മിഷൻ പഞ്ചിൽ സെലക്ട് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ അഭിപ്രായമില്ല. കാരണം അത്യാവശ്യം നല്ല ലാഗുണ്ട്. മാരുതിയുടെ എ എം ടി ട്രാൻസ്മിഷനും ലാഗുണ്ട്. എന്നാൽ പോലും മൊത്തത്തിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ടാറ്റയുടെ എ എം ടിയേക്കാൾ കുറച്ചും കൂടെ ബെറ്ററാണ് മാരുതിയുടെ A G S auto gear shift എന്ന് പറയുന്ന ആ ഒരു ടെക്നോളജി. പഞ്ചിൻ്റെ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് പഞ്ചിൻ്റെ തൊണ്ണൂറ് ഡിഗ്രി തുറക്കാൻ കഴിയുന്ന ഡോറുകളാണ്. ഇറങ്ങാനും കയറാനും കഴിയുന്ന ആ ഒരു ഈസിനെസ് ആണ്. വാഗണാറിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള അതേ കുറേ കാര്യങ്ങൾ പഞ്ചിനും ഉണ്ട്. പഞ്ചിൻ്റെ ബിൽഡ് ക്വാളിറ്റി അതിനകത്ത് ഒന്നും പറയാനില്ല, നൂറിൽ നൂറാണ് പഞ്ചിൻ്റെ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, അത്യാവശ്യം നല്ല എബോ ആവറേജ് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമാണ് പഞ്ച് എന്ന് പറയുന്നത്. ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ത്രീ സിലിണ്ടർ എഞ്ചിനാണ്, റെവട്രോൺ എഞ്ചിനാണ്, കുറച്ച് എരപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും അത് വലിയൊരു പ്രശ്നമല്ല. മാനുവൽ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വാഹനം തന്നെയാണ്, അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻസി ഉള്ളൊരു വാഹനം തന്നെയാണ് പഞ്ച്. മറ്റൊരു വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഇഗ്നിസ് ആണ്. ഇഗ്നിസിൻ്റെ ഇപ്പോൾ ഓട്ടോമാറ്റിക്കൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ എട്ട് ലക്ഷം രൂപയുടെ അടുത്തൊക്കെ വരും. മാനുവൽ ട്രാൻസ്മിഷൻ ആണെന്നുണ്ടെങ്കിൽ എറൗണ്ട് ഒരു ഏഴര ലക്ഷമൊക്കെ വരും. ഏറ്റവും നല്ല വേരിയൻ്റ് എന്ന് പറയുന്നത് സീറ്റ വേരിയൻറ്റ് തന്നെയാണ്. നമ്മൾ ഈ വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം ജാപ്പനീസ് ടെക്നോളജിയിലാണ് വരുന്നത്. കൂടുതൽ പാർട്സും ജാപ്പനീസ് തന്നെയാണ്. എന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം കൂടുതൽ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള പാർട്സുകൾ ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം ഇപ്പോൾ വാല്യൂ ഫോർ മണി ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വാല്യൂ ഫോർ മണി തന്നെയാണ്. ഫ്രണ്ട് സീറ്റ് നല്ല കംഫർട്ടാണ്. ബാക്ക് സീറ്റിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര കംഫർട്ടില്ല, തൈ സപ്പോർട്ട് വളരെ കുറവാണ്. എന്നാൽ പോലും ഈ ഒരു വാ മാരുതിയുടെ മിക്കവാറും എല്ലാ വാഹനങ്ങളിൽ കാണുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് സ്റ്റീ ഡെഡ് സെൻറ്റർ സ്റ്റിയറിംഗ് ആണ്. സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് ഓടിച്ച് കഴിയുമ്പോഴത്തേക്കും തിരിച്ച് വരാനുള്ളൊരു ബുദ്ധിമുട്ട്. എന്നാൽ ഇപ്പോൾ ഇറങ്ങുന്ന ഇഗ്നിസിൽ ആ ഒരു പ്രശ്നം കുറേയൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് കിലോമീറ്ററോളം അപ്രോക്സിമേറ്റ്ലി ഈ ഒരു വാഹനത്തിന് മൈലേജ് ഉണ്ട്. വളരെ ഈസിയാണ് ടൗണിലൂടെ കൊണ്ടുപോകാൻ. അതാണ് ഈ ഒരു വാഹനത്തിന് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉണ്ട് ഈ ഒരു വാഹനത്തിന്. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പഞ്ചിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് പഞ്ചിൻ്റെ ഏഴ് അയലത്തൊന്നും എത്താൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ടാറ്റയുടെ കേസിൽ അങ്ങനെ തന്നെയാണ്. ടാറ്റയുടെ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു പടി ഉയർന്നു നിൽക്കുന്നു. എന്നാൽ മാരുതിയുടെ എഞ്ചിൻ റിഫൈൻമെൻറ്റ് എന്ന് പറയുന്നത് ടാറ്റയേക്കാൾ എട്ട് മടങ്ങ് മുന്നിൽ നിൽക്കുന്നു എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ കഴിയും. അതുപോലെ സെലേരിയോ, മാരുതി സുസുക്കി സ്വിഫ്റ്റ് എന്നീ രണ്ട് വാഹനങ്ങൾ നമ്മൾ ഈ ലിസ്റ്റിലേക്ക് കൊണ്ടുവരാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സെലേരിയോ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഔട്ട്ഡേറ്റഡ് ആയിട്ടുണ്ട്. ഈ പറയുന്ന മൈലേജൊക്കെ ഹൈലൈറ്റ് ചെയ്താൽ പോലും പ്രാക്ടിക്കലി അത്രത്തോളം മൈലേജ് ഒന്നും ലഭിക്കുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബിൽഡ് ക്വാളിറ്റി വളരെ വീക്കാണ്. സ്വിഫ്റ്റിൻ്റെ കേസ് എന്ന് പറയുന്നത് ഒറ്റ കാര്യമാണ്, ബിൽഡ് ക്വാളിറ്റി ഇല്ല, ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല, സെഡ് സീരീസ് എഞ്ചിനാണ്, എരപ്പുള്ള എഞ്ചിനാണ്, മൈലേജ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് വാഹനങ്ങളെയും ഈ ഒരു ലിസ്റ്റിലേക്ക് കൊണ്ടുവരാതിരുന്നത്. മറ്റൊരു വാഹനം എന്ന് പറയുന്നത് നിസാൻ്റെ മാഗ്നൈറ്റ് ആണ്. മാഗ്നൈറ്റ് അത്യാവശ്യം നല്ലൊരു വാഹനം തന്നെയാണ്. തീർച്ചയായിട്ടും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. കുറച്ചും കൂടെ നമ്മൾ കൊടുക്കുന്ന പണത്തിന് അത്യാവശ്യം മൂല്യമുള്ളൊരു വാഹനമാണ്. വൺ ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വാഹന ഈ വാഹനത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളതിനൊരു നെഗറ്റീവായിട്ടൊന്നും കരുതുന്നില്ല. ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. എന്നാൽ പോലും മാരുതിയുടെ സെലേറിയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഫാർ ഫാർ ബെറ്റർ ആണ് നിസാൻ്റെ മാഗ്നൈറ്റ് എന്ന് പറയുന്നത്. റെനോയുടെ കൈഗർ എന്ന് പറയുന്നതും സെയിം മാഗ്നൈറ്റിൻ്റെ മറ്റൊരു വേർഷൻ തന്നെയാണ്. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജും ഒക്കെ ഡിഫറൻ്റ് ആണ്. റെനോയുടെ കൈഗറും നിസാൻ്റെ മാഗ്നൈറ്റ് എടുക്കുന്ന ആളുകൾക്ക് ഇവർ ഈ രണ്ട് വാഹനവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ എപ്പോഴും Suggest ചെയ്യുന്നത് നിസാൻ്റെ മാഗ്നൈറ്റ് തന്നെയാണ്. കാരണം കുറച്ചും കൂടെയൊക്കെ ഒരു സർവീസ് പരിരക്ഷയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് നിസാനിൽ നിന്ന് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാഹനം എന്ന് പറയുന്നത്, നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു വാഹനം എന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ആൾട്രോസ് ആണ്. ആൾട്രോസിൻ്റെ ഡീസൽ വേർഷനാണ്. ഡീസൽ എന്ന് പറയുന്നത് ഇന്ന് പ്രധാനമായും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഡീസൽ അവൈലബിൾ അല്ല. പ്രീമിയം ഹാച്ച് ബാക്കിനകത്ത് വരുന്ന ഒരേ ഒരു ഡീസൽ വാഹനമാണ് ടാറ്റയുടെ ആൾട്രോസ്. അത്യാവശ്യം ഇരുപത്തഞ്ചോളം കിലോ ഇരുപത്തഞ്ച് ഇരുപത്തിനാല് കിലോമീറ്ററൊക്കെ മൈലേജ് നമുക്ക് ലഭിക്കും. ഒറ്റ നെഗറ്റീവ് മാത്രമേ ഉള്ളൂ, ഗ്രൗണ്ട് ക്ലിയറൻസ്. വളരെ കുറഞ്ഞ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. റിഫൈൻമെൻറ്റ് ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡീസൽ എഞ്ചിനാണ്, അത്ര വലിയ കാര്യമായിട്ടുള്ള റിഫൈൻഡ് റിഫൈൻമെൻറ്റ് ലെവൽ നമുക്ക് ലഭിക്കില്ല. എന്നാൽ പോലും നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, ഫീച്ചേഴ്സ് ഉണ്ട്. ടാറ്റയുടെ നല്ല ഒരു ഉറപ്പുള്ള ഒരു ബോഡി ഷെൽ സ്ട്രക്ചറാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു കാറ്റഗറിയിൽ ഡീസൽ വളരെ കുറവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ ഈ ഒരു വാഹനത്തിന് അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കാൻ പോകുന്നതും അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇത്തരം വാഹനങ്ങളൊക്കെ സെലക്ട് ചെയ്യുക. അത് മാത്രമല്ല, ഹോണ്ടയുടെ അമേസ് മുഖം മിനുക്കി വരാൻ പോകുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. കാരണം ആ വരുന്ന ഫേസ് ലിഫ്റ്റ് വാഹനം കുറച്ചും കൂടെ നന്നായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഹോണ്ടയുടെ സർവീസ് കോസ്റ്റ് വളരെ കൂടുതലാണ് എന്നൊരു അഭിപ്രായമുണ്ട്. ഞാനും അതിനോട് യോജിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്നത് ഇലക്ട്രിക് യുഗം തന്നെയാണ്. പക്ഷേ നല്ല നല്ല പെട്രോൾ വാഹനങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ പോക്കറ്റ് കാലിയാക്കാതെ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് കൊണ്ട് നടക്കാൻ കഴിയുന്ന പെട്രോൾ വാഹനങ്ങൾ നിലവിലുണ്ട്. ആ വാഹനങ്ങൾ വാങ്ങുന്ന ആളുകൾക്ക് ഇത്രത്തോളം ഇലക്ട്രിക് വാഹനത്തിന് കൊടുക്കുന്ന ഒരുപാട് പണം ഇവിടെ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അത് നമ്മുടെ ആവശ്യങ്ങളനുസരിച്ച് നമുക്ക് നമ്മുടെ മണി മാനേജ്മെൻറ്റ് ഡിസൈഡ് ചെയ്തിട്ട് നമുക്ക് വാഹനത്തിലേക്ക് പോകാം. അപ്പോൾ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് വാഹനങ്ങളെന്ന് പറയുന്നത് ബലീനോ, ഫ്രോങ്സ്, വാഗണാർ, അതുപോലെ ടാറ്റയുടെ പഞ്ച് എന്ന് പറയുന്ന ഒരു വാഹനമാണ്, നിസാൻ്റെ മാഗ്നൈറ്റ്. ഈ അഞ്ച് വാഹനങ്ങളാണ്, അതുപോലെ ഇഗ്നിസ്. ഈ ആറ് വാഹനങ്ങളാണ് ഒരു പേഴ്സണൽ ആസ്പെക്റ്റിൽ അത്യാവശ്യം ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെ അല്ലെങ്കിൽ ഒരു ഒമ്പത് ലക്ഷം രൂപ റേഞ്ചിൽ നിൽക്കുന്ന ഒരുപാട് വാഹനം. ഇപ്പോൾ ഫ്രോങ്സ് ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്തര ലക്ഷം രൂപയ്ക്കാവും. എന്നാൽ പോലും അതൊരു അത്യാവശ്യം വാല്യൂ ഫോർ മണി സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓട്ടോമാറ്റിക് നോക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യുന്നൊരു വാഹനം മാരുതിയുടെ എ ജി എസ് ടെക്നോളജി ആയിരിക്കണം പറയാം. അത് മാത്രമല്ല, ബലീനോയും നല്ലൊരു വാഹനം തന്നെയാണ്, ഇഗ്നിസും നല്ലൊരു വാഹനം തന്നെയാണ്, വാഗണാറിൻ്റെ ഓട്ടോമാറ്റിക്കും അത്യാവശ്യം നല്ല വാഹനം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞോട്ടെ, നിസാൻ മാഗ്നൈറ്റ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഈസി ഷിഫ്റ്റ് എന്ന് പറയുന്ന ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ അത്യാവശ്യം ലാഗുണ്ട്. എ എം ടി ട്രാൻസ്മിഷന് പൊതുവേ ലാഗുണ്ട്. അതെന്തൊക്കെ പറഞ്ഞാലും അത് ലാഗുണ്ട് തീർച്ചയാണ്. നമ്മൾ മാനുവൽ ട്രാൻസ്മിഷനിൽ നിന്നും ഒരു ഓട്ടോമാറ്റിക് വാഹനം വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എ എം ടി തന്നെയാണ് നല്ലത്. എന്നാൽ ഓട്ടോമാറ്റിക്കിൻ്റെ പെർഫോമൻസ് എൻജോയ് ചെയ്യേണ്ട ആൾക്കാർ തീർച്ചയായിട്ടും പോകേണ്ടത് ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക്കിലേക്കാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സ് അടക്കം വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.